ഗാസയെ രണ്ടായി പിളർക്കുക, അതാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ അടുത്ത തന്ത്രം. ഒന്നിച്ചു നിൽക്കാനുറച്ച ഒരു രാജ്യത്തെ രണ്ടായി വിഭജിക്കുക ഇസ്രായേൽ സേനയെ സംബന്ധിച്ച് ഇത് ആവശ്യമാണ്. അതെ, ഊഹാപോഹങ്ങൾ മാത്രമല്ല, ഗാസയെ രണ്ടായി പിളർത്തി വൻമതിൽ പോലെ ഹൈവേ നിർമ്മിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നതായി യുദ്ധ നിരീക്ഷകർ. യുദ്ധാനന്തര ഗാസയിൽ സൈനിക കടന്നുകയറ്റവും പലസ്തീനികളുടെ സഞ്ചാരം തടയുന്നതും ലക്ഷ്യമിട്ടാണ് തെക്കൻ ഗാസയെയും വടക്കൻ ഗാസയും വേർതിരിക്കുന്ന റോഡ് നിർമ്മിക്കുന്നത്. ഇസ്രയേൽ അതിർത്തിയിൽ നിന്ന് ആരംഭിച്ച് കടലിലേക്ക് എത്തും വിധത്തിലാണ് റോഡിന്റെ രൂപകൽപ്പന. യു എസ് ആസ്ഥാനമായ Institute for the Study for War, Critical Threats Project എന്നിവയാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ ഗാസയിലേക്കും തിരിച്ചുമുള്ള പലസ്തീനികളുടെ സ്വതന്ത്ര സഞ്ചാരത്തെ ഇത് തടയുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിൽ നിന്ന് എന്താണ് വ്യക്തമാകുന്നത്? ദീർഘകാലത്തേക്ക് ഗാസയിൽ നില ഉറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധിനിവേശ സേന. നീണ്ടകാലത്തെ ആസൂത്രണത്തിന്റെ ഭാഗമാണ് റോഡെന്ന് I S W C T P റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. gaza city ക്ക് നടുവിലൂടെ നെറ്റ്സാരിം ഇടനാഴി ഹൈവേ സെവൻ ഫോർട്ടി നയൻ എന്ന പേരിലാണ് ഇടനാഴി നിർമ്മിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ സൈനിക വിഭാഗമായ റിസർവ് എഞ്ചിനീയറിംഗ് കോർപ്സിന്റേതാണ് നിർമ്മാണ ചുമതല. ഇതേക്കുറിച്ച് ഇസ്രായേൽ മാധ്യമമായ ചാനൽ ഫോർട്ടീൻ സംപ്രേഷണം ചെയ്ത റിപ്പോർട്ടിൽ ഹൈവേയുടെ വടക്കും തെക്കും ഒരു കിലോമീറ്റർ ബഫർ സോൺ നിർമ്മിക്കുമെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായി ഈ പ്രദേശങ്ങളിലുള്ള സർവകലാശാലകൾ, ആശുപത്രികൾ, പാർക്കുകൾ എന്നിവയ്ക്കൊപ്പം അനേകം പാർപ്പിട സമുച്ചയങ്ങളും പൊളിക്കുന്നതിന് എഞ്ചിനീയറിംഗ് കോർപ്സിന്റെ യൂണിറ്റ് സിക്സ് സീറോ വണ്ണിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തുർക്കി hospital, Al Aqsa university campus, Mughrabi, Juhar ad-Dik എന്നീ കാർഷിക ഗ്രാമങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്കുകളായ നൂർ, ഷംസ്, ഏക്കർ കണക്കിന് കൃഷിഭൂമി എന്നിവയാണ് തകർത്ത് തരിപ്പണമാക്കുന്നത്. ഭാവിയിൽ ഈ പ്രദേശത്തേക്ക് സൈനിക കടന്നുകയറ്റം എളുപ്പത്തിലാകുന്നതിന് വടക്കൻ ഗാസയിൽ നിന്നും സിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പത്ത് ലക്ഷത്തോളം പലസ്തീനികൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനാകാത്ത വിധം തടയിടാനും ഇടനാഴിക്ക് കഴിയുമെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം യു എൻ രക്ഷാസമിതിക്ക് മുൻപാകെ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ബദൽ പ്രമേയം നിർദ്ദേശിച്ചിരിക്കുകയാണ് അമേരിക്ക. Algeria കൊണ്ടുവന്ന പ്രമേയത്തിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് യു എസിന്റെ നീക്കം. വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രയേലിനെന്ന് hamas വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ തുടരുന്ന യുദ്ധത്തിന് താൽക്കാലിക അറുതി തേടുന്ന പ്രമേയത്തിന് യു എൻ രക്ഷാസമിതി അംഗങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുന്നതായി അമേരിക്കയും അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ പ്രയോഗത്തിൽ കൊണ്ടുവരണമെന്ന് യു എസ് മുന്നോട്ട് വച്ച പ്രമേയം ആവശ്യപ്പെടുന്നതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. rafah യ്ക്ക് നേരെയുള്ള ആക്രമണം മേഖലയിൽ സൃഷ്ടിക്കാവുന്ന പ്രത്യാഘാതങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് താൽക്കാലിക വെടിനിർത്തൽ നിർദ്ദേശമെന്നും പ്രമേയത്തിൽ പറയുന്നുണ്ട്.
Algeria അവതരിപ്പിച്ച വെടിനിർത്തൽ പ്രമേയത്തിൽ ഇന്ന് രാത്രി നടക്കുന്ന വോട്ടെടുപ്പിൽ വീറ്റോ പ്രയോഗിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ പ്രമേയത്തോട് മറ്റ് വൻ ശക്തി രാജ്യങ്ങൾ കൈക്കൊള്ളുന്ന നിലപാട് നിർണായകമാകും. പാരീസിൽ രൂപപ്പെടുത്തിയ ദീർഘകാല വെടിനിർത്തൽ നിർദ്ദേശങ്ങളെ അട്ടിമറിച്ചത് ഇസ്രയേലാണെന്ന് hamas കുറ്റപ്പെടുത്തുകയുണ്ടായി. ആക്രമണം അവസാനിപ്പിക്കുക, ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കുക, ബന്ദികൾക്ക് പകരം പലസ്തീൻ തടവുകാരെ വിട്ടയക്കുക എന്നീ ഉപാധികളിൽ നിന്ന് പിറകോട്ടില്ലെന്ന് hamas വ്യക്തമാക്കിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെയും മറ്റു ഇസ്രയേൽ അധിനിവേശത്തിന്റെ നിയമപരമായ പ്രത്യാഘാതം സംബന്ധിച്ച അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ രണ്ടാം ദിവസമായി ഇന്ന് വാദം തുടരുകയാണ്. ദക്ഷിണാഫ്രിക്ക, Algeria, സൗദി, നെതർലാൻഡ്, ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വാദം ഇന്നുണ്ടാകും. ഈ മാസം ഇരുപത്തിയാറ് വരെ അൻപത്തിരണ്ട് രാജ്യങ്ങളാണ് യുദ്ധത്തിനായി വാദം കേൾക്കുക.